അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വ അസ്ഹാബിഹി അൽഫായിസീന ബിറിളല്ലാഹ്. അമ്മാ ബഅദ്. ബഹുമാനം നിറഞ്ഞ ഉസ്താദുമാർ, പ്രിയപ്പെട്ട സ്നേഹിതന്മാർ, മസ്വാരിയോ അഷ്റാഫി ഖുറൈശ്, ഖുറൈശി പ്രമാണിമാർ മരിച്ചു വീഴുന്ന സ്ഥലങ്ങൾ, കൊല ചെയ്യപ്പെടുന്ന സ്ഥലങ്ങൾ. ഖാല അബ്ദുല്ലാഹിബിൻ മസ്ഊദിൻ റളിയല്ലാഹു അൻഹു, അബ്ദുല്ലാഹിബിൻ മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഇസ്തഖ്ബല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലമ അൽ കഅബ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബക്ക് അഭിമുഖമായി നിന്നു. ഫദഅ അലാ നഫരിൻ മിൻ ഖുറൈശ്, അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖുറൈശികളിൽ നിന്ന് ഒരു സംഘം ആളുകൾക്കെതിരെ ദുആ ചെയ്തു. അതായത് അലാ ശൈബത്ത ബിനി റബിഅ, ശൈബക്കെതിരെ, വ ഉത്ബത്ത ബിനി റബിഅ, ഉത്ബക്കുമെതിരെ, വൽ വലീദ് ബിനി ഉത്ബ, വ അബീ ജഹലി ബിനി ഹിഷാമിൻ തുടങ്ങിയ ഖുറൈശികളിൽപ്പെട്ട ഒരു സംഘം ആളുകൾക്കെതിരെ അള്ളാഹുവിൻ്റെ റസൂല് പ്രാർത്ഥന നടത്തി. ഫഅഷ്ഹദു ബില്ലാ, എന്നിട്ട് അള്ളാഹിൻ്റെ റസൂല് പറഞ്ഞു, ഞാൻ അള്ളാഹുവിനെ കൊണ്ട് സത്യം ചെയ്ത് പറയുന്നു, അള്ളാഹുവിനെ സാക്ഷിയാക്കി ഞാൻ പറയുന്നു, ലഖദ് റഅയ്തുഹും സർഅ, ഞാൻ അവരെ കാണുകയാണ്, സർഅ, മരിച്ച് വീണ് കിടക്കുന്നതായിട്ട്. ഖദ് ഗയ്യറത്തുഹും ശംസു, സൂര്യൻ അവരെ മാറ്റിയിരിക്കുന്നു, അവരുടെ നിറം മാറ്റിയിരിക്കുന്നു. വക്കാന യൗമൻ ഹാറൻ, കാരണം അന്നത്തെ ദിവസം ശക്തമായി ചൂടുള്ള ദിവസമായിരുന്നു. അതുകൊണ്ട് തന്നെ ശംസ് അവരെ നിറം മാറ്റിയതായിട്ട്, അവരിങ്ങനെ വീണ് കിടക്കുന്നതായിട്ട് ഞാൻ കാണുകയാണെന്ന് അള്ളാഹുവിൻ്റെ റസൂല് പ്രവചിച്ചു.
ഖാല അബ്ദുല്ലാഹി ബിൻ ഉമർ ഖാല അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹുമ, അബ്ദുല്ലാഹി ബിൻ അംർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഹീനമാ നസല ഖരീബൻ മിൻ ബദർ, നിശ്ചയം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ബദറിൻ്റെ സമീപം ഇറങ്ങിയപ്പോൾ ദആ ലി അസ്ഹാബിഹി, അവിടുത്തെ അസ്ഹാബിന് വേണ്ടി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രാർത്ഥന നടത്തി. ഫഖാൽ, അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു, പ്രാർത്ഥിച്ചു, അള്ളാഹുമ്മ ഇന്നഹും ഹുഫാത്ത്, അള്ളാഹുവേ നിശ്ചയം ഇവർ നഗ്ന പാദരാണ്. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവർക്ക് യാത്ര ചെയ്യാൻ വാഹനം ഇല്ല. അതുകൊണ്ട് ഫഹ്മിൽഹും, നീ അവരെ വാഹനത്തിലേറ്റണം, അവർക്ക് നീ വാഹനം നൽകണം. അള്ളാഹുമ്മ ഇന്നഹും ഉറാത്ത്, അള്ളാഹുവെ നിശ്ചയം ഇവർ നഗ്നരാണ്. ഫക്സുഹും, അതുകൊണ്ട് നീ അവർക്ക് വസ്ത്രം ധരിപ്പിക്കണം. അള്ളാഹുമ്മ ഇന്നഹും ജിയാ, അള്ളാഹുവെ നിശ്ചയം ഇവർ പട്ടിണിപ്പാവങ്ങളാണ്, പട്ടിണിയിലാണ്. ഫാഷ്ബിഅഹും, അതുകൊണ്ട് അവർക്ക് നീ വയറ് നിറക്കണം. ഫഫതഹ അല്ലാഹു ലഹും യൗമ ബദർ, അള്ളാഹിൻ്റെ റസൂലിൻ്റെ പ്രാർത്ഥന കാരണം അള്ളാഹു തആല അവർക്ക് ബദർ ദിവസം വിജയം നൽകി. ഫൻഖലബു, അങ്ങനെ അവർ മടങ്ങി, മദീനയിലേക്ക് മടങ്ങി. വമാ മിൻഹും റജുലുൻ ഇല്ലാ വഖദ് റജഅ ബിജമലിൻ ഔ ജമലൈൻ, അവരെ കൂട്ടത്തിൽ ഒരാളും തന്നെ ഉണ്ടായിരുന്നില്ല ഇല്ലാ വഖദ് റജഅ ബിജമലിൻ ഔ ജമലൈൻ, ഒന്നോ അല്ലെങ്കിൽ രണ്ടോ ഒട്ടകങ്ങളുമായിട്ട് മടങ്ങാത്ത ഒരാളും തന്നെ അവരിൽ ഉണ്ടായിരുന്നില്ല. വക്തസൗ, അവർ വസ്ത്രം ധരിച്ചു. വാ ഷബിയോ, അവർ വയറു നിറക്കുകയും ചെയ്തു. എന്ന് പറഞ്ഞാൽ വയറു നിറക്കാൻ ആവശ്യമായ സമ്പത്ത് അവർക്ക് ലഭിച്ചു. ഖാല ഉമറു റളിയല്ലാഹു അൻഹു, ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹീനമാ യുഹദ്ദിസു അൻ അഹ്ലി ബദർ, ബദർ ദിവസത്തെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന സന്ദർഭത്തിൽ, ബദറിലെ ആളുകളെക്കുറിച്ച് അവർക്ക് പറഞ്ഞു കൊടുക്കുന്ന സന്ദർഭത്തിൽ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയുണ്ടായി, എന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, നിശ്ചയം അള്ളാഹുവിൻ്റെ റസൂൽ കാന യുരീന, ഞങ്ങൾക്ക് കാണിച്ചു തരാറുണ്ടായിരുന്നു, മസാരിയ അഹ്ലി ബദർ ബിലംസ്, തലേ ദിവസം ബദരീങ്ങൾ വീഴുന്ന, ബദറിൽ പങ്കെടുത്ത ആളുകൾ വീഴുന്ന സ്ഥലം ഞങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂല് കാണിച്ചു തരാറുണ്ടായിരുന്നു.
യഖൂൽ, അള്ളാഹിൻ്റെ റസൂൽ പറയും, ഹാദാ മസ്റഉ ഫുലാൻ ഗദൻ, നാളെ ഇന്ന ആള് വീഴുന്ന സ്ഥലമാണിത് ഇൻഷാ അള്ളാഹ്. ഫവല്ലദി ബഅസഹു ബിൽ ഹഖ്, സത്യവുമായി ആ മുത്തുനബിയെ നിയോഗിച്ച ഒരുത്തരെ തന്നെയാണ് സത്യം. മാ അഖ്തഉ അൽ ഹുദൂദ്, അവരാരും തന്നെ അല്ലത്തി ഹദ്ദ റസൂലുള്ളാഹ്, അള്ളാഹിൻ്റെ റസൂൽ നിശ്ചയിച്ച ഈ സ്ഥലങ്ങൾ അവരാരും തന്നെ പേച്ചിട്ടില്ല. മാ അഖ്തഉ, അവരെ പേച്ചിട്ടില്ല, അവരെ വിട്ടുകടന്നിട്ടില്ല. അൽ ഹുദൂദ് അല്ലത്തി ഹദ്ദ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി തങ്ങൾ നിർണയിച്ച ആ സ്ഥലങ്ങളെ വിട്ടുകടന്നിട്ടില്ല എന്ന് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു പറയുകയാണ്. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.